എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ചോറിനും ചപ്പാത്തിക്കും ഒക്കെ പറ്റിയ നല്ല അടിപൊളി സെമി ഗ്രേവി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയാണ് ഇന്ന് ഞാൻ ഇവിടെ റെഡിയാക്കാൻ പോണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ 1.5 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അത് കഴുകി വൃത്തിയാക്കിയിട്ട് അവിടെ വാരി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ചോട് കെട്ടിയുള്ള ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് 2 സവോള അരിഞ്ഞത് നമ്മളിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ അത് പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടി 1 ടീസ്പൂൺ ഉപ്പ് അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി നമുക്കിതിലേക്ക് ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ 2 സബോളയാണ് ഇതിലെടുത്തിട്ടുള്ളത്. വല്ലാതെ വാടാനൊന്നും നിൽക്കണില്ല. ഒരുവിധം പരുവാകുമ്പോൾ ഞാൻ വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഇഷ്ടത്തിന് ഇത് പേസ്റ്റാക്കിയിട്ട് ചേർക്കാം. അത്യാവശ്യം ചതച്ച് പരുവത്തിൽ ചേർക്കാം. അതുപോലെ തന്നെ ഒരു 4 പച്ചമുളക് നടു കട്ട് ചെയ്തിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. തീരെ എരിവില്ലാത്ത പച്ചമുളകാണ്, അതുകൊണ്ടാണ് ഞാൻ 4 എണ്ണം ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂണ്, പിന്നെ ഒരു 1/4 ടീസ്പൂണും കൂടി മുളക് പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ 1/4 ടീസ്പൂണ് മുളക് പൊടി എരിവ് വ്യത്യാസമുള്ളതാണ്. പിന്നെ ഒരു വലിയ ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറുത്ത് പൊടിച്ച ഒരു 3/4 ടീസ്പൂൺ പെരിഞ്ജീരകം കൂടി ഞാൻ ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് ഒന്ന് തീ കുറച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഒരു വലിയ തക്കാളി ഞാൻ നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് വാടിയപ്പോൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ കഴുകി വാരി വെച്ചിരിക്കുന്ന ചിക്കൻ. ഇതിലേക്ക് ഈ വഴറ്റി വെച്ചിരിക്കുന്ന ഈ മിക്സ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തക്കാളി ഇതിൽ കിടന്ന് വല്ലാണ്ട് വെന്തിട്ടൊന്നുമില്ല, ജസ്റ്റ് വാടിയിട്ടുള്ളൂ. പിന്നെ നമ്മൾ ചിക്കനിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായി തിരുമ്മി പിടിപ്പിച്ച് 1 മണിക്കൂർ മാറ്റി വെക്കുക കേട്ടോ. കൈവച്ച് തിരുമ്മി 1 മണിക്കൂർ മാറ്റി വയ്ക്കുക. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് നന്നായിട്ട് അതിലെ വെള്ളാംശമൊക്കെ വറ്റി കഴിയുമ്പോൾ നമ്മൾ അടിയിൽ കുറച്ച് വെളിച്ചെണ്ണ പുരട്ടി കൊടുക്കുക. ജസ്റ്റ് ഒരു ഓയിൽ ബ്രഷ് കൊണ്ടെങ്ങാനും പുരട്ടി കൊടുത്താൽ മതി. അതിന് ശേഷം ചിക്കൻ അങ്ങ് ഇട്ട് കൊടുക്കുക. ചട്ടി ചൂടാവുമ്പോൾ ചിക്കനിൽ നിന്ന് നന്നായി വെള്ളം ഇറങ്ങിക്കോളും. ഇപ്പോൾ അതാ ഇത്രയും ചട്ടി ചൂടായപ്പോൾ നന്നായി ഇറങ്ങി വന്നതാണ്. അതിലേക്ക് നമ്മൾ 2 കതിര് കറിവേപ്പില കഴുകി വൃത്തിയാക്കി ഇത് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ആ ഒരു വെള്ളം ഉണ്ടല്ലോ, ചിക്കനിൽ നിന്ന് ഇറങ്ങിയ വെള്ളം, അതിൽ കിടന്നിട്ട് ആ ചിക്കൻ പീസുകൾ വേവട്ടെ. ഇപ്പോൾ ഒരു ചെറിയ ഒരു മുറി തേങ്ങ കൊത്ത് ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ചേർത്ത് കൊടുക്കുമ്പോൾ അതിൽ കിടന്ന് അതിൻ്റെ ഉപ്പും മസാലയും എരിവും എല്ലാം പിടിച്ച് നല്ല അടിപൊളിയായിരിക്കും. അപ്പം നമ്മളൊരു 3/4 മണിക്കൂറോളം അതിൽ നന്നായി തീ കത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഒരു 10-15 മിനിറ്റ് നമ്മൾ നല്ല കനലിലാണ് ഇട്ടേക്കണേ, തീ കത്തിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രോസസ്സാണ് ഈ കറിയുടെ സീക്രട്ട് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ സവോളയൊക്കെ നന്നായി അലിഞ്ഞ് ഇതിൽ കാണാനില്ലാതായി കേട്ടോ. അപ്പോൾ കറിക്ക് നല്ല കളറും വന്നിട്ടുണ്ട്. നമ്മൾ ആ കനലിൽ കിടന്നിട്ട് കുക്കാവുമ്പോഴുള്ള ആ ഒരു ടേസ്റ്റ് വ്യത്യാസമാണ് കേട്ടോ. അത് നല്ല സ്മെല്ലും ആയിരിക്കും. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങൾ എടുത്ത് നോക്കാം, ഉപ്പും കാര്യങ്ങളൊക്കെ ആവശ്യത്തിന് ഇല്ലേ നോക്കാം. അതായത് ഇനി എരിവ് പോരാന്നുണ്ടെങ്കിൽ നമ്മൾ മുളക് പൊടി ചേർക്കരുത്. ഇനി ആവശ്യത്തിന് മുളകിന് കുരുമുളക് പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. അതുപോലെ ഉപ്പ് പോരായുണ്ടെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ബാക്കിയെല്ലാം കറക്റ്റായിരിക്കും. അപ്പോൾ ഞാനിവിടെ കുറച്ച് കുരുമുളക് പൊടി പൊടിച്ചിട്ടുണ്ട്. ഇതിലാവശ്യത്തിന് എരിവുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കുരുമുളക് പൊടി ടോപ്പിംഗ് ആയിട്ട് ഒരു മണത്തിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. അതുപോലെ ഒരു കതിര് കറിവേപ്പിലയും കൂടി ഇതിന്റെ മുകളിൽ തൂവി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തീയൊന്നും കത്തിക്കണില്ല, അടിയിൽ നല്ല കനലുണ്ട്, അപ്പോൾ അതിൽ കിടന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് ചാറ് നിങ്ങളുടെ ഇഷ്ടത്തിനാണ് ചാറാക്കി എടുക്കണത്. ഇത് കൂട്ടോ കുറയ്ക്കോ എന്ത് വേണമെങ്കിലും ചെയ്യാം. നമുക്ക് ഗ്രേവി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചാറോട് കൂടിയിട്ട് നമുക്ക് വാങ്ങി വെക്കാം കേട്ടോ. ഇത് നല്ല പറ്റി നന്നായിട്ട് ഡ്രൈ ആയി നല്ല പരുവായിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഒരു സെർവ് ചെയ്യണ പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ നല്ല ഇളം വാഴയിലയിൽ നമ്മളിങ്ങനെ ചൂടുള്ള chicken curry ഇട്ട് കൊടുക്കുമ്പം ആ വാഴയില വാടി അതിന്റെ ഒരു സ്മെല്ലും അതുപോലെ തന്നെ ചിക്കനിലേക്ക് ഇറങ്ങിയിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഈ റെസിപ്പി എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താ നിർദ്ദേശങ്ങളൊക്കെ എനിക്ക് കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും ഇത് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പറ്റാവുന്നവർ, ഇപ്പോൾ വിറകടുപ്പ് വയ്ക്കാൻ സൗകര്യമില്ലാത്തവർ ഗ്യാസ് അടുപ്പിലായാലും സ്ലോ കുക്ക് ചെയ്തിട്ട് മൺചട്ടിയിൽ വെച്ച് കുക്ക് ചെയ്ത് നോക്കൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരാം.